കഴുത്തൊടിക്കാൻ.
കഴുത്ത് കാണിച്ചാ?
അല്ല, അതാണ് എന്റെ ഏറ്റവും ഫേവറേറ്റ് സീൻ.
ഓ, കഴുത്തിന് പിടിച്ചാ സമാധാനം.
ആ പോരെ. എന്താ?
ഞാനിങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്.
ആ ആ
എന്നിട്ട് ഞാൻ ഒന്നുകൂടി ഞെക്ക്, ഒന്നുകൂടി ഞെക്ക്. എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഞെക്ക് തരും,
ഒന്നിനും ഞെക്കാനോ?
ആ ഇവള് ഇങ്ങനെ ഞാൻ ഇങ്ങനെ, കാരണം ക്യാമറ ഇവിടെ ആയതിനെ കൊണ്ട് ആ പിടുത്തം എന്താ പറയാ
ഇങ്ങനെ നല്ല ഞെക്ക് ഇടയ്ക്ക് തരും.
ഫീൽ ചെയ്യിക്കണം.
മര്യാദയ്ക്ക് അല്ല, നമ്മളത് അഡ്ജസ്റ്റ്മെന്റ് പിടുത്തം പിടിച്ചതാണ് എന്ന് പറയാം. അപ്പൊ ഞാനിങ്ങനെ അങ്ങനെ പിടിക്കുക. അപ്പൊ ഞാൻ കുറച്ച് അങ്ങനെ മുഖത്തേക്ക് ഇങ്ങനെ കയറ്റി പിടിക്കുക. അപ്പൊ എന്താ വെച്ചാൽ വല്ലാണ്ട് ചോക്കി കഴുത്തിലേക്ക് ആവൂലല്ലോ എന്നുള്ളത്.
ആ, ഇങ്ങനെ പിടിച്ചു കഴുത്തിലേക്ക് വരും.
അപ്പൊ കഴുത്തിന് പിടിച്ചേട്ടാ, കഴുത്തിന് പിടിച്ചോ, ഞെക്കിക്കോ. ഞാൻ ഞെക്കിക്കോ, ഞാൻ ജയിലിൽ പോവേ. ഞാൻ ഞെക്കിക്കോ, അല്ല ഏട്ടാ കുറച്ചും കൂടി അമർത്തിക്കോ. അപ്പൊ തരുൺ അവിടെ നിന്ന് കുഴപ്പമുണ്ടോ? അവന് എനിക്ക് സംശയമുണ്ട്. അവന് ഞെക്കിക്കോ ഞെക്കിക്കോ പറഞ്ഞില്ല, എനിക്ക് പേടിയുണ്ട്. ഇവള് ഞെക്കിക്കോ, ഒരു കുഴപ്പമില്ല,
എന്തിനാ ഞെക്കിക്കോന്ന് പറയുന്നേ?
അല്ല, എനിക്കിഷ്ടം.
ഇഷ്ടത്.
ദൈവമേ,
അപ്പൊ തരുൺ ചോദിച്ചാൽ തെറ്റില്ലല്ലോ, എന്താ കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ശരിയായി. അതാണ് ലാൽ സാർ ആദ്യം തന്നെ പറഞ്ഞത്. പക്ഷെ പേടി ഉണ്ടായിരുന്നില്ല ആ സീനിന് തീരെ.
അല്ല, അത് എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ മറ്റേ വേറെ തല്ലണ സീനുണ്ട്.
ഷൂ,
അത്
ഇവളെ ആ എന്താ പറയാ, ലൈക്ക് ആ പ്രോസസ് ലൈക്ക് ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. കാരണം നല്ല കരച്ചിലും ലൈക്ക് അത്, കാരണം ഡെഫിനറ്റ്ലി അത് ഓഡിയൻസിന് ആ പെയിൻ കിട്ടിയാല് ആ നമ്മളെ പിന്നുള്ള പരിപാടി വർക്കാവുള്ളൂ.
അതെ അതെ, ഭയങ്കര കിട്ടണം. ആ നമുക്ക് തോന്നുള്ളൂ. അതെ അതെ,
സോ ലൈക്ക് നല്ല രസമായിട്ട് പോയി. ആ ഡബിങ്ങിനും ഇങ്ങനെ തന്നെയാണ്. ഡബിങ്ങിന് വന്നിട്ട് ഞാൻ ഇവള് ഡബ് ചെയ്യുമ്പോ ഞാൻ ഡബ്ബിങ് തിയേറ്ററിനകത്തുനിന്നും ഇവളെ കഴുത്തിന് പിടിച്ച് ഇവള് കരഞ്ഞിട്ട് ശരിയാവുന്നില്ല.
കഴുത്ത് കയറി പിടിച്ചോ. ആ,
അപ്പം അപ്പൊ ഇവള് തന്നെ പിൻചേട്ടാ ഒന്ന് അകത്തേക്ക് വരുമെന്ന് ഞാൻ ചെന്ന് ഒന്ന് എന്റെ കഴുത്തിന്
പിടിക്കോ പിടിക്കോ പ്ലീസ്.
കഴുത്ത് കയറി
പിടിക്കും. തരു പറഞ്ഞു ചെല്ലി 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 പോയി കഴുത്തിന് പിടിക്കുന്നത് അല്ല.
കുറച്ചുകൂടെ മുറുക്കിക്കോ.
അപ്പൊ ഇവള് ചോക്ക് ചെയ്ത മാതിരി ആ പുള്ളി നല്ല രസമായിട്ട് ഡബ് ചെയ്ത്, നല്ല രസമായിട്ട് ഡബ് ചെയ്ത്.
അതെ
പക്ഷെ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ ഡബ് ചെയ്യുന്നതൊക്കെ.
അതെ അതെ അതെ, തീർച്ചയായും.
പിന്നെ
ലാലേട്ടനുമായിട്ട് എന്തൊക്കെയാ നിങ്ങൾ ചെയ്തേ? ഫസ്റ്റ് ആ ഒരു ഇത് ഒരു എന്തായാലും ഉള്ളിലുണ്ടാവില്ലേ ഇങ്ങനെ, അയ്യോ ഇപ്പൊ പുള്ളി എങ്ങനെ ഇപ്പൊ നമ്മള് വേദനിക്കോ അല്ലെ അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും.
ലൈക്ക് സി ലൈക്ക് പുള്ളിയുടെ കൂടെ ഫൈറ്റ് ചെയ്യുമ്പം അല്ലെങ്കിൽ പുള്ളി അത്തരം കാര്യങ്ങൾ പുള്ളി വളരെ കെയർഫുൾ ആണ്.
പിന്നെ നല്ല കിടിലൻ ഫൈറ്റ് ചെയ്യുന്ന ഒരു ആക്ടറാന്നും എപ്പോഴും എല്ലാരും പറയുന്നു.
പിന്നെ ചെറിയ വർഷത്തുണ്ട് അത് അത് പോവില്ലല്ലോ.
ഇത്രയും വർഷത്തെ ഉണ്ട് ഒബ്വിയസ്ലി, എന്നാലും അത് മാത്രമല്ല പുള്ളിക്ക് എന്തോ ഒരു ഇഷ്ട കൂടുതലുണ്ട് ഫൈറ്റിനോടെന്ന് കേൾക്കാം.
ഈ നമ്മളൊരു ചൊല്ലില്ലേ, അണ്ണാങ്കൂട്ടം അങ്ങേറ്റം മറക്കൂല.
മരങ്ങേറ്റം പിടിപ്പിക്കേണ്ട ആവശ്യമില്ല,
അതുപോലെ ഭയങ്കര ഈസി, ഭയങ്കര രസമായിട്ട് നമുക്ക് പുള്ളിയുടെ കൂടെ ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ പറ്റും. കാരണം പുള്ളി നമ്മളെ മേ തൊടൂല.
സേഫ് ആയിട്ട്.
അതായത് ഈ ചവിട്ട് കുത്ത് കാര്യങ്ങളൊന്നും നമ്മളെ മേ തൊടൂല. And like he treats everyone equally. അത് ഫൈറ്റേഴ്സ് ആണെങ്കിൽ ശരി, നമ്മൾ കൂടെ അഭിനയിക്കുന്ന കോസ്റ്റാർസ് ആണെങ്കിലും കോ ആക്ടേഴ്സും ആ ഹൂവെവർ, പുള്ളി എല്ലാവരും ഈക്വലി ആണ് ട്രീറ്റ് ചെയ്യുക. കാരണം ഓരോ ഇത് കഴിയുമ്പോൾ എന്താ പറ്റിയോ അത് ശരി, നമ്മളത് ഇതിൽ കാണുമ്പം ഇത് ഫാനെടുത്ത് തലയിൽ അടിച്ചു പൊട്ടിക്കുന്ന ചില്ലെടുത്ത് ഇതിലേക്ക് കാരണം അതിൻ്റെ അകത്ത് ലാലേട്ടൻ എന്നെ ഇങ്ങനെ പഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ തിരിയുമ്പോൾ എൻ്റെ പുറത്ത് ചവിട്ടുന്നുണ്ട്.
ആ എന്താ നമ്മള് കാണുമ്പോ ഫീൽ ഉണ്ട്.
അപ്പൊ ഈ ചവിട്ടുന്നതിൽ ഫാൻറ്റം ക്യാമറയിലാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത്. സോ ഡെഫിനറ്റ്ലി നമുക്ക് ഇമ്പാക്ട് ടച്ച് കിട്ടണം.
ആ.
ടച്ച് ചെയ്താൽ കഴിഞ്ഞാൽ അതിന് രസമുണ്ടാവും, അല്ലെങ്കിൽ അതിങ്ങനെ പോകും. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലാലേട്ടൻ്റെ എല്ലാ അടിയും കാര്യങ്ങളും ഈ ഡിസ്റ്റൻസിൽ പോകും.
ആ.
കൈയൊക്കെ കറക്റ്റ് ഇങ്ങനെ പോകും, നമ്മളെ തൊടത്ത് പോലും ഇല്ല.
ആ.
അപ്പം ഇത് ഇങ്ങനെ വരുന്നത് ക്യാമറയിൽ മനസ്സിലാവും ഫാൻറ്റത്തിൽ.
ഓ.
ഡെഫിനറ്റ്ലി അത് ഇങ്ങനെ ആയിട്ടില്ലെങ്കിൽ മനസ്സിലാവും. അപ്പോൾ എനിക്ക് പോകാനോട് അപ്പോൾ ഒരു പൊസിഷൻ തന്ന്, അപ്പം ആദ്യത്തെ ടേക്ക് പോയി. ആദ്യത്തെ ടേക്ക് പോകുമ്പോൾ ലാലിന്റെ കാലിങ്ങനെ പോയി. അപ്പം മാസ്റ്റർ വന്നിട്ട് സിൽവർ സാർ സ്റ്റണ്ട് സിൽവയാണ്.
ആ.
അപ്പൊ മാസ്റ്റർ വന്നിട്ട് പറഞ്ഞ്, ലാൽ സാർ അത് പടല കൊഞ്ചം ടച്ച് വേണോ, ടച്ച് വന്നാ അത് ഓക്കെ ആവും, അപ്പൊ ഇമ്പാക്ട് ആയിരിക്കും. അയ്യോ മോനെ ഞാൻ എങ്ങനെയാ അവനെ ചവിട്ട് എന്താ പറയാ, ഞാൻ പറഞ്ഞില്ല കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടാവില്ല, പക്ഷേ എനിക്ക് പറ്റില്ല എന്നാണ്.
എനിക്ക് കുഴപ്പമില്ല.
അപ്പം രണ്ടാമത്തത് ശരിക്കും എൻ്റെ ഷർട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്ത് പോയി. Like I can feel like ലാലന്റെ കാല് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ട്, കാരണം ഇങ്ങനെ വൈപ്പ് ചെയ്തിട്ട് പോയി. പക്ഷെ അതും അത്ര ഓക്കെ അല്ല. അപ്പം നമ്മളെങ്ങനെ പറഞ്ഞാലും പുള്ളി ചവിട്ടൂല. അപ്പം ഞാനും മാസ്റ്ററും കൂടി ഞാൻ മാസ്റ്റർ എന്നാ പണ്ണ മാസ്റ്റർ മാസ്റ്റർ ഉനക്ക് ഒരു ഫോർവേഡ് തന്നെ ഒരു ഇത് തന്നത്, നീ ഒന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, കാരണം ലാലേട്ടന്റെ ടൈമിങ് തെറ്റിക്കുക ബേസിക്കലി,
കുറച്ച് ആ ചവിട്ട് മേടിക്കാൻ. ആ. ആ.
അപ്പം ആ ഇമ്പാക്ട് വരും എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഞാൻ ബാക്കോട്ട് ചാഞ്ഞു, ഇനി തിരിഞ്ഞതിൽ ഞാൻ മുന്നോട്ട് പോകാണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു.
ഉം. ഉം.
അപ്പം ലാലേട്ടന് ആക്ച്വലി ഞാൻ വേറെ പൊസിഷനിലേക്ക് പോകണം, അപ്പോൾ ഇല്ല, പോയില്ല.
ഉം.
കാല് തട്ടി കട്ട് പറയും, ലാലേട്ടന് മോനെ നീ തെറ്റിച്ചു, നീ മുന്നോട്ട് പോകണം, നീ എന്താ കാണിക്കുന്നത്, നിനക്കത് മനസ്സിലായില്ലേ? ഇത്
പക്ഷെ തെറ്റിച്ചതല്ല,
അല്ല തെറ്റിച്ചാലേ അത്
തെറ്റിച്ചതല്ല, ഞാൻ മനഃപൂർവ്വം അറിഞ്ഞോണ്ടല്ല, മനഃപൂർവ്വം.
മനഃപൂർവ്വമാണ്, നിനക്ക് എന്താണ്, നിനക്ക് എന്താണ്?
ലാലേട്ടനെ ഫൈറ്റിന്റെ ഇടയിൽ കരയുന്ന ഒരു സാധനമുണ്ട്, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്ത, ഈ പറഞ്ഞ ഒരു ഹീറോയ്ക്കും ഇല്ലാത്ത, എല്ലാരും പറയുന്ന മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന മനുഷ്യന്റെ ഒരു ഫൈറ്റ് ആയിരുന്നു. ആ കരച്ചില് നമുക്കൊക്കെ ഉള്ളുന്നൊരു പിടുത്തം വരുന്നുണ്ട്. ശരിക്കും അതെന്തുകൊണ്ടായിരുന്നു അവിടെ കരയണം എന്നുള്ളൊരു?
ആ കഥാപാത്രത്തിനെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രത്തിന്റെ മുമ്പിൽ വന്ന് ഇരുന്നിട്ടാണ് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം ആ പുള്ളിക്ക് ഈ എന്നോട് എന്തിന്, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന് എന്തിന്, അപ്പം ആ ഒരു ഇതാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് വരുന്നത്, ഇങ്ങനൊരു ഒരു അടിയിൽ കലാശിക്കുന്നത്.
ആ വിഷമത്തിൽ നിന്നുള്ളൊരു ഫൈറ്റാണ്. അതെ അതെ. ബാത്റൂമില് വീഴുന്ന ഒരു സീനുണ്ട്, എന്തൊരു
തരുൺ ഒരു ഇന്റർവ്യൂല് പറഞ്ഞായിരുന്നില്ലേ, ഞാൻ അങ്ങനെ തരുണിന്റെ കാലിൽ ഇങ്ങനെ പിടിച്ച, അതായത് ആ സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ലാലേട്ടൻ അവിടെ വീഴും.
അതാ സീനാണല്ലേ,
ഞങ്ങള്
വഴുക്കി വീണ പോലെ.
അത് ഞങ്ങള് രണ്ട് ക്യാമറ ഉണ്ട്, ഒന്ന് ടോപ്പ് ആംഗിളിൽ ക്യാമറ ഉണ്ട്.
ആ.
അപ്പം നമുക്ക് ആ ബാത്റൂം അതിൻ്റെ അകത്ത് വേറെ ആർക്കും നിൽക്കാൻ പറ്റില്ല.
ഉം.
അപ്പം സോ ലൈക്ക് എല്ലാം സെറ്റ് ചെയ്ത് പുറത്ത് ബെഡ്റൂമിൽ രണ്ട് മോണിറ്റർ വെച്ച് തരുൺ ഇരിക്കുന്നുണ്ട്, ഞാൻ തരുണിന്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്.
ഉം.
എല്ലാം സൈലൻസ് കാര്യങ്ങളൊക്കെ.
നമ്മൾ ആ എൻറ്റയർ സീക്വൻസ് ലാലേട്ടൻ തരുൺ കട്ട് പറയുമ്പോഴേ ആ ഷോട്ട് കഴിയുള്ളൂ. അപ്പം നമ്മൾ ആ ആക്ടർ അങ്ങ് വിടുകയാണ് പെർഫോം ചെയ്യാൻ വേണ്ടി. പുള്ളി കരഞ്ഞു തുടങ്ങി. പുള്ളി അതിന്റെ മുന്നേ പുള്ളി അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പുള്ളി ഇങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി കരച്ചിലൊക്കെ തുടങ്ങി. ഇങ്ങനെ പുള്ളി ഇങ്ങനെ നിന്ന് നിന്ന് ഇങ്ങനെ ഇങ്ങനെ പോയി ടപ്പ് എന്ന് പറഞ്ഞ പോയപ്പോ ഇത് വീണതാണോ, കാരണം സ്ലിപ്പ് ചെയ്ത് വീണതാണോ, തരുണ പെർഫോം ചെയ്യണം പെർഫോം ചെയ്യണം, കട്ട് പറയല്ലേ കട്ട് പറയല്ലേ എന്ന് പറഞ്ഞു.
അതെ അതെ,
കാരണം പുള്ളി പെർഫോം ചെയ്യായിരുന്നു അത്. അപ്പൊ ഞാൻ അവിടെയുള്ള എല്ലാരും ഇങ്ങനെ അത്രയും നേരം എല്ലാരും ഇങ്ങനെ ഇങ്ങനെ കണ്ടിരുന്ന എല്ലാരും ഇങ്ങനെ ഈ അടിപൊളി അടിപൊളി പറയാ, എല്ലാരും ഞെട്ടി എണീറ്റു. കാരണം ഇത് അപ്പൊ പെട്ടത് അവനെ
പിടിക്കാനുള്ളൊരു അത് പ്രേക്ഷകനും അങ്ങനെ തന്നെയായിരുന്നു. അയ്യോ, ഇത് ശരിക്കും വഴിക്ക് വീണാണോ? ആക്ച്വലി അത് എങ്ങനെ അങ്ങനെ വഴി
അത് മൂപ്പരോട് തന്നെ ചോദിക്കേണ്ടി വരും എങ്ങനെയാണ്.
അങ്ങനെ റിസ്ക് ഉള്ള ഒരു സാധനമാണ്. എന്തൊക്കെ കാര്യം നമുക്ക് ആക്ടർ കണ്ടിന്യൂറ്റി ആലോചിക്കുക, അങ്ങനെ പലതും തലക്കൂടെ വരാവുന്ന ഒരു സീനല്ലേ.
അതോ അത്ര ചെറിയ ബാത്റൂമാണത്.
അത് ഭയങ്കര ഒരു കിടിലൻ സീനായിരുന്നു. എന്താ ഒരു ഫേവറേറ്റ് സീൻ മെമ്മറി ഒക്കെ ഉള്ളത്? ലാലേട്ടന്റെ കൂടെയോ ശോഭന മാമിന്റെ കൂടെയോ
അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ,
SI ബെന്നിന്റെ കൂടെയോ?
അതന്നെ ഇവിടെ കഴുത്ത് പിടിച്ചേക്കുന്നതാണോ ഫേവറേറ്റ്.
അത് പറഞ്ഞ കഴുത്ത് പിടിക്കും. എന്നാ ലാലേട്ടന്റെ കൂടെ.
ലാൽ സാറിന്റെ കൂടെ ഒരു ഡിലീറ്റഡ് സീൻ ഉണ്ടായിരുന്നു.
ആ
അത് നല്ല രസമായിരുന്നു.
ട്രെയിലറിലുണ്ടായിരുന്നു എത്ര മഹാന്മാരുടെ ചന്തി പതിഞ്ഞ കാറാത് എന്നുള്ള ആ ഒരു അച്ഛനും മോളും തമ്മിലുള്ള ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു.
അതെ.
അത് കട്ട് ചെയ്ത് പോയി. അത് എനിക്ക് എന്താ വെച്ചാൽ ലെങ്ത്തിന്റെ ഒരു ഇതിനെ കൊണ്ട് നമ്മളത് എടുക്ക തൂക്കേണ്ടി വന്നു.
ഓ.